എല്ലാ കൂട്ടുകാർക്കും സക്സസ് ടോക്സിൻ്റെ അഡ്വാൻസ് വിഷു ആശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളീയരുടെ പ്രിയപ്പെട്ട വിഭവമായ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. അപ്പം നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി വെക്കാനുള്ള മാമ്പഴം റെഡിയായി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണയായിട്ട് നാട്ടുമാങ്ങയാട്ടോ ഉപയോഗിക്കുന്നത് മാമ്പഴപ്പുളിശ്ശേരി വെക്കാൻ. രുചി കൂടുതൽ നാട്ടുമാങ്ങയ്ക്കാണ്. അപ്പം നമ്മൾ കഴുകി വെച്ച മാമ്പഴമൊക്കെ ഇതാ ചട്ടിയിലോട്ട് എടുത്ത് വയ്ക്കുവാണേ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വേവിക്കണം കേട്ടോ, മാമ്പഴം ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്. പച്ചമുളക് കീറിയിടും. ഇതിവിടെ ഉണ്ടായ പച്ചമുളകാട്ടോ. കുറച്ച് വേപ്പില, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി കേട്ടോ, കാൽ ടീസ്പൂൺ മുളക് പൊടി. വേകാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വേവിക്കണം. നമ്മുടെ മാമ്പഴം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റണം കേട്ടോ, അപ്പോഴേ നമുക്ക് തേങ്ങ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ തേങ്ങ അതാ ഒരു തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ചിലവർ ഇതിൻ്റെ അകത്ത് ജീരകം ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. ഞാനൊരു കഷ്ണം വെളുത്തുള്ളിയാണ് ഇടുന്നത്, ജീരകം ഇടാറില്ല കേട്ടോ മാമ്പഴക്കറിക്ക്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണ് തേങ്ങ അരച്ചെടുക്കുന്നത്. അപ്പം നമുക്കത് ഒന്നും കൂടെ വെള്ളമൊക്കെ പറ്റിയിട്ട് നമുക്കത് അരച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴക്കറിയിലെ വെള്ളമൊക്കെ പറ്റി നല്ലതുപോലെ കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത് അരച്ച് വെച്ചത് വെള്ളം അധികം ചേർക്കാതെ വേണം കേട്ടോ തേങ്ങ അരയ്ക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതുപോലെ. എന്നിട്ട് നമ്മളിത് ചേർക്കാൻ പോവുകയാണേ. ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നിന്ന് കുറുകണം കേട്ടോ. ഇതുമായിട്ട് യോജിച്ച് നല്ലതുപോലെ ഒന്ന് കുറുകി യോജിക്കണം. അതിന് ശേഷമാണ് നമ്മൾ തൈര് ഒഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ തിളച്ചതിന് ശേഷമാണ് നമ്മളിനി തൈര് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇത് ഒത്തിരി അങ്ങോട്ട് കുറുകിപ്പോയി. നമുക്ക് വെള്ളം ഇച്ചിരി കൂടെ ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് തിളച്ച് വരുമ്പോഴാണ് കേട്ടോ നമ്മളിനി തൈര് ഒഴിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാൻ തോന്നുന്നു.
അപ്പോൾ ഇനി നമുക്ക് തൈര് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് തൈര് ഒഴിക്കാം കേട്ടോ. ആ നമ്മുടെ മാമ്പഴക്കറി നല്ലതുപോലെ തേങ്ങ ചേർത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ തൈര് ഒഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് തൈര് ഒഴിക്കാം. നമ്മുടെ തൈര് ഒഴിച്ചു കേട്ടോ. പുളി അനുസരിച്ച് വേണം കേട്ടോ തൈര് ഒഴിക്കാൻ. ഞാനപ്പോൾ പുളിയൊക്കെ നോക്കിയാണ് പാകത്തിന് തൈര് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ പുളി നോക്കിയിട്ട് വേണേ. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കരുത് കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് പോവും. മിക്കവരും ചെയ്യുന്നൊരു കാര്യമാണ് തൈര് ചേർത്തിട്ട് ഈ മോരുകറിയാണെങ്കിലും കാളനാണെങ്കിലും മാമ്പഴപ്പുളിശ്ശേരി ആണെങ്കിലും തിളപ്പിക്കും. ചിലവർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് പോവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒന്ന് ജസ്റ്റ് ചൂടായാൽ മാത്രം മതി കേട്ടോ. അന്നേരമാണ് നമുക്ക് ആ ശരിയായ മാമ്പഴപ്പുളിശ്ശേരിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലൊക്കെ പ്രധാനം കടുക് വറുത്തിടണേലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കടുകും കൂടെ വറുത്തിട്ടാലേ ശരിയായ രീതിയിലുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി കടുക് വറുക്കാം. അപ്പോൾ എനിക്കിവിടെ കുഞ്ഞ് ചീനച്ചട്ടി ഉണ്ട് കേട്ടോ. കടുക് വറുക്കാൻ മാത്രമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ ഉലുവയാണ് കേട്ടോ ഇടുന്നത്.